ഹായ് പറയോ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ നാടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോണ്. വന്നിട്ട് രണ്ട് വർഷമൊക്കെ ആയി, അപ്പോൾ അധികം ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ koolimuttam മൊത്തത്തിൽ അങ്ങോട്ട് ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചു. കൂളിമുട്ടംകാർക്ക് എന്നെ വലിയ പരിചയമൊന്നും ഉണ്ടാവില്ല കേട്ടാ. എൻ്റെ നാട് പടിയൂരാട്ടാ. എന്നിരുന്നാലും കൂളിമുട്ടത്തിൻ്റെ മരുമകൾ കൂടിയാട്ടാ ഞാൻ. ഇനി നമ്മൾ നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും. നമ്മുടെ നാട് വരുന്നതേ തൃശ്ശൂർ ജില്ലയിലെ Kodugallur താലൂക്കിലെ mathilakam പഞ്ചായത്തിൻ്റെ ഒരു പടിഞ്ഞാറ് വശത്തുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് നമ്മുടെ koolimuttam. ഇവിടെ ഒരുപാട് അമ്പലങ്ങളും പള്ളികളും ഒരുപാട് ഒരുപാട് കുളങ്ങളും കണ്ടു ഗൈസ്. ഞങ്ങളവിടെ ഇത്രയും കുളമില്ല കേട്ടെ, ഇവിടെ കുറച്ചധികം കുളമുണ്ട്. പിന്നെ കൂളിമുട്ടത്തുള്ള എല്ലാ ഇടവഴികളിലൂടെയും എല്ലാ മെയിൻ സ്പോട്ടിലൂടെയും ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട് ഗൈസ്. രാവിലെ ഇറങ്ങിയതാ, മൊത്തം ചുറ്റിക്കണ്ടു. ഇനി ഒരു സ്ഥലവും ബാക്കിയില്ലാതാണ് എൻ്റെ ഒരു വിശ്വാസത്തിൽ. പോണ വഴിയുണ്ടല്ലോ ഒരുപാട് പേരെ കണ്ട് വർത്താനം പറഞ്ഞു ഗൈസ്. അറിയില്ല, ആൾക്കാരെയൊന്നും നമുക്ക് പരിചയമില്ല, എന്നാലും കാണാ വർത്താനം പറയുക, ചിരിക്കുക, ഒന്ന് ചിരിക്കുക, അത് മതി. നമ്മുടെ വീഡിയോയിലെ ഞാൻ കാണുന്ന കാഴ്ചകളും എനിക്കുണ്ടാവുന്ന അനുഭവങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളിഷ്ടമാണെങ്കിൽ നമ്മുടെ കൂടെ കൂടിക്കോട്ടാ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ ഒരു ബ്ലൂ കളറിലുള്ള ബോർഡിലുള്ള ദിശാ ബോർഡുകൾ ഓരോ ഇടവഴികളിലും ഓരോ മെയിൻ സ്പോട്ടിലും ഒക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഏട്ടനോട് ചോദിച്ചേ, ഇതെന്തട്ട സംഭവം, ഇത് ഈ കൂളിമുട്ടത്ത് മാത്രമുള്ളല്ലോ, നമ്മുടെ നമ്മുടെ ഏരിയയിൽ മാത്രമേ കാണുന്നുള്ളൂ, koolimuttam ഏരിയയിൽ മാത്രമേ കാണുന്നുള്ളൂ, ഇതെന്താണ് സംഭവം എന്ന് ഞാൻ ഏട്ടനോട് ചോദിച്ചു. പിന്നെ ഞങ്ങൾ ആ ബോർഡിൻ്റെ അടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി അങ്ങോട്ട് നോക്കി. അപ്പോൾ ഒരു എംബ്ലം കണ്ടു. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ടായിരുന്നത് നമ്മൾ കൂളിമുട്ടത്തുകാർ യു എ ഇ എന്നാണ്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റി തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആരോടെങ്കിലും ചോദിക്കുക, അറിയണവരുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി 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 തായ്വള്ളി അമ്പലത്തിലെത്തിയിട്ടാ. അപ്പോൾ അവിടെ കുറച്ച് വലിയച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വലിയച്ഛന്മാരോട് ഞാൻ ചോദിച്ചു, വലിയച്ഛ ഇതെന്ത് സംഭവം, ഇങ്ങനെ ബ്ലൂ ബോർഡുകൾ ഇങ്ങനെ ദിശാ ബോർഡുകൾ ഇങ്ങനെ കാണുന്നു. അപ്പോൾ വലിയച്ഛൻ ഞങ്ങൾക്ക് കറക്റ്റായി പറഞ്ഞു തന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ റോഡുകൾക്കുള്ള സൈൻ ബോർഡുകൾ വിദേശത്തുള്ള ഒരു പ്രവാസി സംഘടന സ്പോൺസർ ചെയ്തിട്ട് മിക്കവാറും പ്രധാനപ്പെട്ട എല്ലാ റോഡുകൾക്കും ഏത് ദിശയിലേക്കാണ് നമുക്ക് പോകേണ്ടതിനെ കുറിച്ചിട്ട് നല്ല ദിശാ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മളുടെ ഈ മേഖലകളിലും മാത്രമല്ല പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കും പ്രയോജനപ്പെടുമെന്നുള്ള യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം ഇപ്പം നമ്മളുടെ ഈ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഏതാണ് റോഡ്, അത് എവിടെ ചെന്ന് എത്തും, അല്ലെങ്കിൽ എവിടെ നിന്ന് തുടങ്ങുന്നതിനെ കുറിച്ചിട്ടൊരു വ്യക്തമായൊരു ധാരണ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടുണ്ടാവും. തീർച്ചയായിട്ടും പുറത്തുനിന്ന് വരുന്ന ഒരു തേർഡ് പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ഈ സൈൻ ബോർഡുകൾ വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് വളരെ പ്രധാനപ്പെട്ട ചില ലാൻഡ്മാർക്കുകളിൽ അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. ഏതായാലും അത്തരത്തിലുള്ള ഒരു ബോർഡ് വയ്ക്കാൻ വേണ്ടി സഹകരിച്ച പ്രവാസികളായ എല്ലാ സംഘടനകൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
പിന്നെ ഞങ്ങളെ അവിടെ ഇരിക്കുന്ന അപ്പാപ്പന്മാർക്ക് ടാറ്റയും കൊടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. ആ വലിയച്ഛന്മാരായിട്ട് ഒരുപാട് നേരം ഞങ്ങൾ സംസാരിച്ചുട്ടാ ഇതിനെ പറ്റിയിട്ട്. നമ്മുടെ ദുബായിലുള്ള പ്രവാസികളുടെ കൂട്ടായ്മയായ നമ്മൾ കൂളിമുട്ടത്തുകാർ യു എ എന്ന് പറഞ്ഞ സംഘടന ഒരു കൂട്ടായ്മയാണ്. നമ്മളീ കാണുന്ന നമ്മുടെ നാട്ടിൽ നമ്മളെ കൂളിമുട്ടത്ത് കാണുന്ന ദിശാ ബോർഡുകൾ ബ്ലൂ കളറിലുള്ള എല്ലാ ഇടവഴികളിലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാട്ടോ. എല്ലാ ഇടവഴികളെന്ന് പറഞ്ഞാൽ എല്ലാ പോക്കറ്റ് റോഡിലും നമ്മുടെ സൂചനാ ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ യാത്ര ബോർഡിന് പിന്നാലെ. എനിക്ക് വളരെയധികം സന്തോഷമായിട്ടാണ് ഈ കാര്യം അറിഞ്ഞപ്പോൾ. നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവാസികളുടെ കൂട്ടായ്മയായ നമ്മൾ കൂളിമുട്ടത്തുകാർ യു എ എന്ന് പറഞ്ഞ സംഘടന കൂട്ടായ്മ നമുക്ക് വേണ്ടി ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് ഹാപ്പിയായി. അവരുടെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടാ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. അങ്ങനെ നമ്മൾ ദിശാ ബോർഡിൻ്റെ പിന്നാലെ പിന്നാലെ പോയിട്ട് ഒരുപാട് കാഴ്ചകൾ വീണ്ടും കണ്ടു. അത് കഴിഞ്ഞ് നമ്മളേ ഫുഡ് കഴിക്കാൻ വന്നു. നമ്മുടെ മതിലകത്തുള്ള തനി നാടനിലോട്ടാട്ടോ വന്നത്. വിശന്ന് പൊരിഞ്ഞു ഗൈസ്. എന്താണെന്നറിയില്ല, ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് നല്ല വിശപ്പാണ്, ഇടയ്ക്കിടയ്ക്ക് വിശക്കും. ഞാനൊരു ബിരിയാണിയും അവൻ അൽഫാമായിട്ട് ഓർഡർ ചെയ്തത്. ഈ ബിരിയാണി മൂന്ന് പേർക്ക് തിന്നാം, അവിടെ ഹാഫ് കിട്ടില്ല, അതുകൊണ്ട് ഫുൾ അങ്ങോട്ട് ഓർഡർ ചെയ്തു. പക്ഷേ കുറേ ബാലൻസ് വന്നു. അപ്പം ഞാൻ ആലോചിച്ചപ്പോഴേ നമ്മ പോണ വഴിക്ക് കുറേ നായക്കുട്ടന്മാർ അവിടെ കിടക്കണ കണ്ടിട്ടുണ്ട്, അവർക്ക് കൊടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് അവന്മാരെ ലൈബ്രറിയുടെ ഫ്രണ്ടിൽ കണ്ടു. അവിടെ ഒരു ന്യൂസ് പേപ്പർ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഞാൻ അവിടെ നിൽക്കുമ്പോൾ അവൻ കഴിക്കണ്ടായില്ല. എടാ കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞിട്ട് കഴിക്കണ്ടായില്ല. ഞാനങ്ങോട്ട് നീങ്ങിയപ്പോൾ അവൻ കഴിച്ചു. അപ്പോൾ ഞാനും ഹാപ്പി, അവനും ഹാപ്പി.
പിന്നെ നമ്മുടെ ഫേവറേറ്റ് പ്ലേസായ നമ്മുടെ പൊക്ലായി കടപ്പുറത്തേക്ക് അങ്ങ് പോയി. നേരെ ചെന്ന് ആ കടയിൽ നിന്ന് ഒരു സർബത്ത് വാങ്ങി കുടിച്ചുട്ടാ. എന്തൊരാശ്വാസമായിരുന്നു എന്നറിയോ ആ സർബത്ത് അങ്ങോട്ട് ചെന്നപ്പോൾ. നമ്മൾ നല്ല വെയിലത്ത് കറങ്ങി നടക്കല്ലേ. അവനും ഉപ്പുസോടി ഞാൻ സർബത്താട്ടാ കഴിച്ചത്. പിന്നെ അവിടെ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, മുട്ട ബജി, ചായ, കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ കടലിനെ നോക്കി കുറേ നേരം ഇരുന്നു കേട്ടാ. നല്ല രസമല്ലേ അങ്ങനെ നോക്കിയിരിക്കാനായിട്ട്. കടലിൽ ചെന്നപ്പോഴേക്കും അവിടെ കുറച്ച് വെയിൽ കുറവൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ കുറച്ച് കല്യാണ പാർട്ടീസ് വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ അത് കഴിഞ്ഞൊരു ഐസ്ക്രീം, അത് നിർബന്ധ കടപ്പുറത്ത് ചെന്നാ എന്താണെന്നറിയാൻ പാടില്ല കേട്ടാ. അങ്ങനെ പിന്നെ അവിടെ ഒരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടാ. അവൻ വാലാട്ടി വാലാട്ടി ഇങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. അവനോട് ഞാൻ ചോദിച്ചു, എടാ നീ ഫുഡ് കഴിച്ചാടാ എന്ന്. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും അത് മോശമാകാം നല്ലതാവാം, എല്ലാം തന്നെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൂടെ എന്നെ അറിയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ടാവണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.